ഹലോ ഫ്രണ്ട്സ്, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെ അറിയാണ് നമ്മുടെ രേവതി ശ്രുതിയെക്കുറിച്ചിട്ട്. അതൊരു അത്ഭുതമായിട്ട് തോന്നുകയാണ് രേവതിക്ക്. രേവതി ആകെപ്പാടെ ഞെട്ടിക്കിളി പോയ പോലെ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ വന്നിട്ട് ആ വിവരം നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്. അതാണ് നമ്മൾ ഈ എപ്പിസോഡ് വിശേഷത്തിൽ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഒരു ദിവസം രേവതിയും സച്ചിയും കൂടി ഭയങ്കര പിണക്കമാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ശരത്തിൻ്റെ പിറന്നാളിന് രേവതി പോവാണ്. അത് നമ്മുടെ സച്ചിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. സച്ചി പറയാ, നീ എന്തിനാ അവൻ്റെ പിറന്നാളിന് പോകുന്നത്? അപ്പോൾ സച്ചിയേട്ടനും കൂടെ വരണം, അവൻ്റെ പിറന്നാളല്ലേ, എൻ്റെ അനിയനല്ലേ അവൻ എന്നൊക്കെ രേവതി പറയാ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏയ് എനിക്കെങ്ങും വരാൻ പറ്റിയല്ല, അവനെ പോലെ ഒരുത്തൻ്റെ പിറന്നാളിന് ഞാൻ വരികയല്ല, അവൻ എന്നോട് കളിച്ചതാ, അവൻ അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ, അവൻ എൻ്റെ ശത്രു തന്നെയാ എന്നൊക്കെ പറയുക. അപ്പോൾ രേവതിക്ക് അങ്ങ് ദേഷ്യം വരിക. രേവതി പറയുക, സച്ചിയേട്ടാ അതൊന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്, അവൻ ആ ആന്റണിയുടെ കൂടെ കൂടിയിട്ടാണ് അന്ന് സച്ചിയേട്ടനോട് അങ്ങനെയൊക്കെ പെരുമാറിയത്, അത് ആ ആന്റണി പറഞ്ഞ് തിരിച്ചു കൊടുക്കുന്നതാ, എന്നാലും എൻ്റെ അനിയനല്ലേ അവൻ, എനിക്ക് അവൻ്റെ പിറന്നാളിനൊന്നും പോകാതിരിക്കാൻ പറ്റുമോ? നീ എൻ്റെ അനിയൻ്റെ പിറന്നാളിന് പോവോ വരുവോ എന്താ അത് വെച്ച് ചെയ്യേ, എന്നെ അതിനൊന്നും വിളിച്ചേക്കരുത് എന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കര ദേഷ്യപ്പെട്ട് രേവതിയോട് വഴക്കുണ്ടാക്കിയൊക്കെ അങ്ങ് പോവാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ രേവതിക്ക് ഭയങ്കര വിഷമം തോന്നുക. രേവതി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എനിക്ക് പിറന്നാളിന് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന്. അങ്ങനെ രേവതി വീട്ടിൽ പിറന്നാളിന് പോവാം. പിറന്നാളിന് വീട്ടിൽ ചെന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സദ്യയൊക്കെ ഉണ്ട്, സമ്മാനമൊക്കെ കൊടുക്കുക ശരത്തിന്. എന്നിട്ട് ശരത്തിനോട് പറയുന്നുണ്ട്, ശരത്തെ നീ ഇനി ഒരിക്കലും സച്ചിയേട്ടനെ കുറ്റം പറയരുത്. സച്ചിയേട്ടനെ കുറ്റം പറഞ്ഞാൽ ഉണ്ടല്ലോ, സച്ചിയേട്ടൻ എൻ്റെ അനിയനാന്ന് വിചാരിച്ചിട്ടാണ് നിന്നോട് ക്ഷമിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്നും അങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് നീ വിചാരിക്കണ്ട. അതുകൊണ്ട് സച്ചിയേട്ടൻ നിന്റെ നന്മ ഓർത്ത് തന്നെയാണ് പറയുന്നത്. ആ ആന്റണി നിന്നെ വഴിതെറ്റിക്കാനാണ് നോക്കുന്നത്. നീ എന്താന്ന് വെച്ചാൽ ചെയ്തു, പക്ഷേ ആ ആന്റണിയുടെ കൂട്ടുകൂടി ഇങ്ങനെയൊന്നും നടക്കരുത് ശരത്തെ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. അപ്പോൾ ശരത്തിനും കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാകാണ്. അപ്പോൾ ശരത്തും പറയുന്നുണ്ട്, ശരി ഞാൻ ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാം, ചേച്ചി പറഞ്ഞതുകൊണ്ട് ഇനി ഞാൻ സച്ചിയേട്ടനെതിരെ ഒന്നും നിൽക്കില്ല, സച്ചിയേട്ടനെതിരായിട്ട് ഞാൻ ആന്റണിയുടെ കൂടെ കൂടി പ്രവർത്തിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ രേവതിക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. അതേസമയം ദേവുവിനാണെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടുകയാണ്. ദേവുവിന് ഭയങ്കര സന്തോഷമാണ്, പെർമനൻ്റ് ആയില്ലെങ്കിലും ജോലിയായല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ അവർ. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. പക്ഷേ നമ്മുടെ രേവതിയുടെ മനസ്സിൽ ഭയങ്കര വിഷമമാണ്. സച്ചി പിണക്കാണല്ലോ, സച്ചി എങ്ങനെയൊന്ന് മറിഞ്ഞ് മനസ്സിലാക്കുന്നത്, എങ്ങനെയാണ് സച്ചിയേട്ടൻ തന്നെ ഒന്ന് സ്നേഹിക്കുന്നത്, എപ്പോഴും ദേഷ്യമാണല്ലോ എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെ രേവതി മാല കെട്ടുന്ന കുറച്ച് ചേച്ചിമാരോട് സംസാരിക്കുക. അപ്പം അവർ ചോദിക്കുന്നുണ്ട്, എന്താ രേവതി നിന്റെ മുഖത്തെന്താ ഒരു വാട്ടം, എപ്പോഴും ഒരു വിഷമം പോലെ, എന്താ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിന്റെ അമ്മായിയമ്മ നിന്നോട് വഴക്കാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പം രേവതി പറയുന്നുണ്ട്, ഏയ് അതൊന്നും പ്രശ്നമില്ല, അമ്മയ്ക്ക് ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നതേ ഉള്ളൂ, അതിനൊന്നും എനിക്കൊരു വിഷമവും തോന്നാറില്ല എന്ന് പറയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, പിന്നെ നിന്റെ മുഖത്തൊരു വിഷമം കാണുന്നുണ്ടല്ലോ, എന്താ സച്ചി പഴയ പോലെ മദ്യപാനമൊക്കെ തുടങ്ങിയോ?
അപ്പോൾ രേവതി പറയും, ഏയ് സച്ചിയേട്ടൻ അങ്ങനെയൊന്നുമില്ല, അന്ന് അബദ്ധത്തിന് അങ്ങനെ സംഭവിച്ചു പോയതാ. ഇതിപ്പം അതൊന്നുമല്ല ചേച്ചി, സച്ചിയേട്ടൻ എന്നോട് ഭയങ്കര ദേഷ്യ. ഇന്ന് പിറന്നാളിന് പോകാൻ ഞാൻ വിളിച്ചിട്ടും വന്നില്ല. സച്ചിയേട്ടൻ എന്നോട് പിണങ്ങി നടക്കുക, അതുകൊണ്ട് എൻ്റെ മനസ്സിനൊരു വല്ലാത്ത പ്രയാസമാണ് എന്ന് രേവതി പറയുക. അപ്പം ഒരു ചേച്ചി പറയുന്നുണ്ട്, അത് രേവതി, സച്ചിയുടെ പിണക്കം മാറ്റാൻ നീ നോക്കണം, നീ അവനെ സ്നേഹിക്കണം എന്ന് പറയാം. ഞാൻ സ്നേഹിക്കുന്നുണ്ട് ചേച്ചി, പക്ഷേ സച്ചിയേട്ടൻ ഭയങ്കര ദേഷ്യമാന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു കൊടുക്കുകയാണ്, അത് രേവതി, നീ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം സച്ചിക്ക്. നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏത് ഭർത്താക്കന്മാരാണെങ്കിലും നിന്നെ ഇഷ്ടപ്പെടും. അങ്ങനെ ഭർത്താക്കന്മാരെ വീഴ്ത്താൻ വേണ്ടിയിട്ട് നല്ല രുചിയുള്ള ആഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുക. അപ്പം രേവതി പറയുക, എന്ത് രുചിയുള്ള ആഹാരം ചേച്ചി ഞാൻ ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് ചോദിക്കുക. സച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ? ചിക്കൻ കറിയോ മട്ടൻ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നീ അതൊക്കെ വാങ്ങിയിട്ട് പോയി നല്ല ടേസ്റ്റായിട്ട് അതുണ്ടാക്കി സച്ചിക്ക് കൊടുത്തു നോക്കിക്കേ, നിന്നോടുള്ള പിണക്കം എല്ലാം മാറും, ഇനി അവൻ സ്നേഹിക്കാൻ തുടങ്ങും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് രേവതി എന്ന് പറയുക. അപ്പം ഇത് കേൾക്കുമ്പോൾ രേവതിക്കും തോന്നുക, ശരിയാ, പോകുന്ന വഴി കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് പോകാം, എന്നിട്ട് നല്ല ചിക്കൻ കറി വെച്ച് കൊടുക്കാം. സച്ചിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വയ്ക്കുന്ന ചിക്കൻ കറി, നല്ല ടേസ്റ്റായിട്ട് ഇന്ന് വെച്ച് കൊടുക്കണം എന്നൊക്കെ രേവതി വിചാരിക്കുക. അങ്ങനെ രേവതി പോകുന്ന വഴി കുറച്ച് ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് പോയി അടുക്കളയിൽ ചെന്ന് അത് നന്നായിട്ട് കുക്ക് ചെയ്യുകയാണ്. നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെയാണ് രേവതി ചെയ്യുന്നത്. എന്നിട്ട് രുചിച്ചൊക്കെ നോക്കുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഈ ചിക്കൻ കറി അങ്ങ് കഴിച്ചു കഴിയുമ്പോൾ സച്ചിയേട്ടൻ്റെ പിണക്കമൊക്കെ മാറും, ഇത് സച്ചിയേട്ടന് ഒരുപാട് ഇഷ്ടമാവും എന്നൊക്കെ രേവതി ഇങ്ങനെ വിചാരിക്കുക. അപ്പം രേവതി എന്നിട്ട് ഇതെല്ലാം നല്ല വെച്ച് വാങ്ങിയൊക്കെ വയ്ക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ വർഷ ജോലി കഴിഞ്ഞിട്ട് വരുവാണ്. ജോലി കഴിഞ്ഞ് വരുന്ന വർഷ ഉടനെ തന്നെ വീട്ടിലേക്ക് കയറുമ്പോഴേ ഈ ചിക്കൻ കറിയുടെ മണമാണ്. അപ്പം വർഷ ഇങ്ങനെ വലിച്ചിട്ട്, ഹോ അടിപൊളി ചിക്കൻ കറിയുടെ മണമാണല്ലോ, നല്ല സ്മെല്ല് വരുന്നല്ലോ, എന്തായിരിക്കും രേവതി ചേച്ചി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് അടുക്കളയിലേക്ക് നേരെ വരിക. അപ്പോൾ തന്നെ നമ്മുടെ ചന്ദ്ര നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിനിടയിൽ ഈ ചിക്കൻ കറിയുടെ മണം അടിച്ചിട്ട് അവിടെ എണീക്കുകയാണ്, എണീറ്റ് വരിക. അപ്പോഴാണ് വർഷയും വരുന്നത്. അപ്പം ചന്ദ്രയോട് വർഷ പറയുന്നുണ്ട്, അമ്മേ രേവതി ചേച്ചി ഇന്ന് നല്ല ചിക്കൻ കറി ഉണ്ടാക്കിയെന്ന് തോന്നുന്നു, നല്ല മണം വരുന്നു, ഹായ് എന്നിങ്ങനെ പറയുമ്പം ചന്ദ്ര പറയും, ഓ ഈ ചിക്കൻ കറിയുടെ മണമല്ലേ, ഈ മണം അടിച്ചിട്ട് എനിക്കങ്ങ് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ് വന്നത്. ഇവളെന്താ ഇപ്പം ചിക്കൻ കറി വെക്കുന്നത്, ഇതെന്താ കാര്യം എന്ന് പറയുമ്പോൾ വർഷ പറയും, നല്ല മണമാ, ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയാം. അപ്പം രേവതി ഇത് പാത്രത്തിലാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ട് വയ്ക്കുക. അപ്പോൾ വർഷ അതെടുത്ത് നോക്കിയിട്ട് ഒരു കഷ്ണം എടുത്ത് കഴിച്ചിട്ട് പറയും, എന്നാ ടേസ്റ്റാ രേവതി ചേച്ചി, നല്ല രുചിയുണ്ട്, നല്ല മണവും, ഹോ അടിപൊളി, ദോശയും കൂട്ടി ഇത് കഴിക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയുടെ മുഖം അങ്ങ് വാടുക. ചന്ദ്ര പറയും, ഓ എന്നാ ചിക്കൻ കറി, നല്ല ചിക്കൻ വല്ലതായിരിക്കും, അതാ നല്ല മണം വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ഒരു സാധാ മട്ടിലങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി പറയുന്നുണ്ട് വർഷയോട്, എന്നാൽ നീ പോയി കുളിച്ചൊരുങ്ങിയൊക്കെ വാ, ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് പറയാം. അങ്ങനെ ആകുമ്പോഴേക്കും അടുത്ത ആൾക്കാർ ഓരോരുത്തരായിട്ട് വരികയാണ്. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ സുധിയാ. സുധിയാണെങ്കിൽ മണമൊക്കെ പിടിച്ചിട്ട് ഹാ നല്ല മണം, ഇതെന്താ ഇന്നിവിടെ ചിക്കൻ കറി, നല്ല മണമാണല്ലോ, വിശന്നിട്ട് വയ്യ, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് പെട്ടെന്ന് വരാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കുമാണ് നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് രേവതിയോട്, ചേച്ചി ഇന്ന് ചിക്കൻ കറി വെച്ചോ, നല്ല മണമുണ്ടല്ലോ, എന്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ചേച്ചി ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം, ദോശയുണ്ടാക്കി വെക്കേ, നല്ല വിശപ്പ് തോന്നുന്നു, വർഷ വന്നോ ചേച്ചി എന്ന് ചോദിക്കുക. അപ്പം ഉടനെ രേവതി പറയുന്നുണ്ട്, ആ വർഷ വന്നു, വർഷ റൂമിലേക്ക് പോയിട്ടുണ്ടല്ലോ എന്ന് പറയുക. അങ്ങനെ ശ്രീകാന്ത് റൂമിലേക്ക് പോവുക. അപ്പം ഇവരെല്ലാവരും റെഡി ആയിരിക്കുകയാണ് ഈ ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ രേവതിയോട്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര അവിടെ അങ്ങ് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇങ്ങ് ഇരുന്നിട്ട് പറയാം, എടി പോയി പെട്ടെന്ന് നീ ദോശ ഉണ്ടാക്ക്, മനുഷ്യന് നല്ല വിശപ്പ്, ഒന്ന് ഉറങ്ങി വന്നതായിരുന്നു, ഇനിയിപ്പോൾ വല്ലതും കഴിച്ചിട്ട് ഉറങ്ങാം എന്നൊക്കെ പറയുക. അങ്ങനെ പോവാണ് അവരെല്ലാം. അതേസമയം രേവതി ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഡൈനിങ് ടേബിളിൽ എല്ലാവർക്കും പ്ലേറ്റും ഒക്കെ വച്ച് എല്ലാവരെയും വരികയാണ്. ഓരോരുത്തരായിട്ട് വന്നിരിക്കുക. നമ്മുടെ ചന്ദ്രയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും വന്നിരുന്ന് ഈ ദോശയും ചിക്കൻ കറിയും എടുത്ത് കൂട്ടുകയാണ്. എല്ലാവരും പറയുന്നുണ്ട് നല്ല അടിപൊളി ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കറി എന്ന് പറഞ്ഞു അങ്ങ് ആവശ്യത്തിലധികം കൂട്ടുക. അപ്പോഴും രേവതി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ സച്ചിയെ. രേവതി ശരിക്കും പറഞ്ഞാൽ ഈ ചിക്കൻ കറി ഉണ്ടാക്കിയത് സച്ചിക്ക് വേണ്ടിയിട്ടാണ്, പൂർണ്ണ മനസ്സോടെ. പക്ഷെ സച്ചി എത്തിയിട്ടുമില്ല. എല്ലാവരും നല്ലതാ അടിപൊളിയാ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. രേവതി നോക്കുക. അപ്പോൾ രവിയും വന്നിരുന്ന് കഴിക്കുക, എല്ലാവരും കഴിക്കുക. അപ്പം നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പിന്നെ പിന്നെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പം സുധി പറയുന്നുണ്ട് എനിക്കൊരു ലെഗ് പീസ് ഇങ്ങ് തന്നേ എന്ന് പറയും. അപ്പം ചന്ദ്ര പറയും, എടാ ലെഗ് പീസ് വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും പീസ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ചിക്കൻ കഷ്ണമൊക്കെ ഇങ്ങനെ കോരിയിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാവരും വയറ് നിറച്ച് കഴിക്കുക. എന്നിട്ട് എണീറ്റ് പോവുക. പ്ലേറ്റും ഒക്കെ അവിടെ വെച്ച് പതിവ് പോലെ എല്ലാ രേവതിക്ക് വെച്ചിരിക്കുക. ഒരു മനുഷ്യർ പോലും പ്ലേറ്റ് കഴുകുന്നില്ല. അങ്ങനെ എല്ലാവരും എണീറ്റ് പോവുക. പക്ഷെ രേവതി ഇങ്ങനെ സച്ചിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, രേവതി കഴിക്കാതെ. അപ്പോൾ രേവതിയോട് കഴിക്കുന്നില്ലേന്ന് വർഷ ചോദിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ കഴിച്ചോളാം വർഷേ, നിങ്ങൾ കഴിക്ക്. ഓ സച്ചിയേട്ടൻ വന്നില്ലായിരിക്കും, അതായിരിക്കും അല്ലേ എന്ന് പറയാം. അത് സാരില്ല, സച്ചിയേട്ടൻ വന്നിട്ട് ഞാൻ കഴിച്ചോളാന്ന് രേവതിയും പറയാം. അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിയുമ്പോൾ ലാസ്റ്റ് വർഷ നോക്കുമ്പം ചിക്കൻ കറി ഒരു തുള്ളി പോലും ഇല്ല. അപ്പോൾ വർഷ പറയാ, അയ്യോ ചേച്ചി ചിക്കൻ കറി ഫുള്ള് തീർന്നല്ലോ, നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് എല്ലാവരും അങ്ങ് വാങ്ങി കഴിച്ചു പോയി, തീർന്നു പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വേണ്ട ചേച്ചിക്ക് ഞാൻ ഓർഡർ ചെയ്ത് തരാം എന്ന് പറയും. അപ്പോൾ രേവതി പറയും, അയ്യോ വേണ്ട വർഷേ, ഓർഡർ ഒന്നും ചെയ്ത് തരണ്ട, ചമ്മന്തി ഇരിപ്പുണ്ട്, ഞാൻ ആ ചമ്മന്തി കൂട്ടി കഴിച്ചോളാം, നിങ്ങൾ പോയിക്കോ എന്ന് പറയാം. എന്നാൽ ശരി ചേച്ചി എന്ന് പറഞ്ഞ് എല്ലാവരും അവനവൻ്റെ റൂമിലേക്ക് പോവുക. എച്ചിപ്പാത്രം എല്ലാം മേശപ്പുറത്തിങ്ങനെ നിരത്തി വെച്ചിരിക്കുക. നമ്മുടെ രേവതിയാണെങ്കിൽ ഈ എച്ചിപ്പാത്രം എല്ലാം എടുത്തുകൊണ്ട് പോയി കഴുകുക. അപ്പോഴും രേവതി സച്ചിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. സച്ചി വന്നിട്ട് വേണമല്ലോ, സച്ചി പിണങ്ങിപ്പോയതല്ലേ, അപ്പം സച്ചിക്ക് കൊടുക്കണ്ടേ ഫുഡ് എന്നൊക്കെ വിചാരിച്ച് രേവതി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുക. എല്ലാം കഴിഞ്ഞ് രേവതി ഇങ്ങനെ ഇരിക്കുമ്പം സച്ചി ആകെപ്പാടെ വിഷമിച്ച് വന്ന് കയറുകയാണ് കേട്ടോ.
അപ്പോൾ രേവതി ഇങ്ങനെ എണീറ്റ് ചെല്ലുന്നുണ്ട് സച്ചിയേട്ടാന്ന് പറഞ്ഞ്. അപ്പോൾ സച്ചി പറയാ, രേവതി എന്നാ ഇത് നീ പിടിച്ചോന്ന് പറയാ. എന്നിട്ട് ഒരു പൊതി അങ്ങ് കൊടുക്കാണ്. അപ്പോൾ രേവതി ചോദിക്കും, ഇതെന്താ സച്ചിയേട്ടാന്ന് പറയും. അല്ല നീ കഴിച്ചോ ഇത് എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ രേവതി തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുമ്പോൾ കുറച്ച് അലുവയാണ് കേട്ടോ. അപ്പോൾ ഉടനെ രേവതി ചോദിക്കുക, ഇതെന്താ അലുവ? ആ നിന്റെ അനിയൻ്റെ പിറന്നാളല്ലായിരുന്നോ ഇന്ന്, അതുകൊണ്ട് ഞാൻ അലുവ വാങ്ങിക്കൊണ്ട് വന്നതാ സന്തോഷത്തോടെ. നിനക്ക് അലുവ കഴിക്കണ്ടേ, അലുവ കഴിച്ചോ നീ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുവാണ്. അപ്പോൾ രേവതിക്ക് അങ്ങ് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പം സച്ചിയേട്ടന് എന്നോട് ദേഷ്യമൊന്നുമില്ലേ ശരത്തിൻ്റെ പിറന്നാളിന്? അപ്പം ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്? അവൻ്റെ പിറന്നാൾ നിൻ്റെ അനിയൻ്റെ പിറന്നാളല്ലേ, പിന്നെ അവനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അവൻ ആ ആന്റണിയുടെ കൂടെ നടന്ന് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നോണ്ടുള്ള ദേഷ്യ, അത് നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആന്റണിയുടെ കൂടെ നടന്ന് അവൻ്റെ ജീവിതം അവൻ നശിപ്പിക്കരുത് എന്നൊക്കെ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്ക് സന്തോഷമാവുക, സച്ചിയുടെ പിണക്കമൊക്കെ മാറിയല്ലോ. അപ്പം ഇത് നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് ഇങ്ങനെ നോക്കുക, ഇവർ രണ്ടുകൂടെ സംസാരിക്കുന്നതും അതുപോലെ തന്നെ ഈ അലുവ എടുത്തിട്ട് സച്ചിയുടെ വായി വെച്ച് രേവതി കൊടുക്കുന്നതും അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ സംസാരിക്കുന്നതും ഒക്കെ കാണുമ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും സച്ചിയെ വിളിക്കുകയാണ് രേവതി, വാ ഫുഡ് കഴിക്കാം എന്ന് പറയാം. അപ്പോൾ രേവതിക്ക് സന്തോഷമായേ, പിണക്കമൊക്കെ മാറിയല്ലോ. വിളിച്ചിരുത്തിയിട്ട് ദോശയും അതിൻ്റെ കൂടെ ചിക്കൻ കറി വേറെ എടുത്ത് രേവതി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി കൊടുക്കുകയാണ്. അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കുക സച്ചി. അപ്പം ഇത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം വരിക, ചിക്കൻ കറി മാറ്റി വെച്ച് അവന് കൊടുത്തിരിക്കുക, അലുവയും തിന്നുവാന്നും പറഞ്ഞ്. അപ്പോൾ രേവതി ഇത് കാണുവാണ്. എന്നിട്ട് രേവതി ഈ അലുവയും കൊണ്ട് ചെല്ലുക ചന്ദ്രയുടെ അടുത്തേക്ക്. അമ്മയ്ക്ക് അലുവ തിന്നാൻ ആഗ്രഹമാന്ന് പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം, അമ്മ ദേ ഇപ്പം ഇത് കഴിച്ചോ, സച്ചിയേട്ടൻ കൊണ്ടുവന്നാന്ന് പറയുക. അപ്പം നമ്മുടെ ശരത്തിൻ്റെ പിറന്നാളിന് കൊണ്ടുവന്ന അലുവയല്ലേ, ആ ഒരു ദേഷ്യത്തിന് ചന്ദ്ര അങ്ങ് മുഖം വീർപ്പിച്ച് പോവുകയാണ്, എനിക്ക് അലുവയൊന്നും വേണ്ട എന്നുള്ള ഇതിൽ. അതേസമയം സച്ചി രേവതിയും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുക. സച്ചി ചിക്കൻ കറി കൂട്ടിയിട്ട് പറയാം, നല്ല സൂപ്പറായിട്ടുണ്ടല്ലോ, ഇതെന്താ രേവതി ഇപ്പോൾ ഈ ചിക്കൻ കറി? അത് ഞാൻ സച്ചിയേട്ടന് വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയതാ, എങ്ങനെയുണ്ട്? നല്ല അടിപൊളി, ഹാ എന്നാ ഇന്ന് കുറച്ച് ദോശ അധികം കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ദോശ കൂട്ടി നല്ല സന്തോഷത്തിൽ സച്ചി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശ്രീകാന്ത് അങ്ങോട്ട് വെള്ളം എടുക്കാൻ വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, ആഹാ സച്ചിയേട്ടൻ വന്നോ, ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണോ? അത് രേവതി ചേച്ചി ചിക്കൻ കറി തീർന്നില്ലായിരുന്നോ, പിന്നെ എങ്ങനെയാ സച്ചിയേട്ടന് വന്നേ? അപ്പോൾ രേവതി പറയാം, അത് ഞാൻ നിങ്ങൾക്കൊക്കെ വിളമ്പുന്നതിന് മുമ്പ് കുറച്ചെടുത്ത് സച്ചിയേട്ടനായിട്ട് മാറ്റി വെച്ചിരുന്നു, അതാ ഇപ്പം കൊടുത്തത്. ഹോ അത് നന്നായി മാറ്റി വെച്ചത്, നല്ല ടേസ്റ്റല്ലേ ഇന്നത്തെ ചിക്കൻ കറിക്ക് എന്ന് ചോദിക്കുക ശ്രീകാന്ത്. അപ്പോൾ സച്ചി പറയാം, അതെ അതെ സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം പിറ്റേ ദിവസം നമ്മുടെ ദേവു ഹോസ്പിറ്റലിൽ ജോലിയൊക്കെ കിട്ടിയല്ലോ. ദേവു വിളിക്കുകയാണ്, നമ്മുടെ രേവതിയെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, രേവതി ചേച്ചി ഒരു കാര്യമുണ്ട്, ഹോസ്പിറ്റൽ വരെ ഒന്ന് വരണം എന്ന് പറയാം. അപ്പൊ രേവതി ചോദിക്കുക, എന്താ എന്തിനാ ഞാനിപ്പോൾ വരുന്നേ? അല്ല ഒരു കാര്യം പറയാനാ, രേവതി ചേച്ചി ഇങ്ങോട്ട് വരണമെന്ന് പറയാം. ശരി ഞാൻ വരാമല്ലോ എന്ന് പറഞ്ഞ് രേവതി അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുക. അപ്പോൾ ദേവു അവിടുന്ന് ഇറങ്ങി വരികയാണ്. അപ്പം ദേവു പറയാ, ചേച്ചി എനിക്ക് ഒരുപാട് സന്തോഷമായി, ജോലി കിട്ടിയല്ലോ, പെർമനൻ്റ് ഒന്നും ആയില്ലെങ്കിലും തൽക്കാലത്തേക്ക് ഒരു നല്ല ജോലിയാ, ഇനി ഇതൊന്ന് പെർമനൻ്റ് ആയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയാ, മോളെ എനിക്ക് സന്തോഷമുണ്ട് മോളെ നിനക്ക് ഈ ജോലി കിട്ടിയതിൽ, കാരണം അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നിനക്ക് ജോലി കിട്ടണമെന്ന്. അതിപ്പോൾ ആയല്ലോ, ഇനിയിപ്പം അമ്മയുടെ ബുദ്ധിമുട്ടും പ്രാരാബ്ദവും ഒക്കെ മാറും. ശരത്ത് കൂടി ഒന്ന് നല്ല നിലയിൽ എത്തിയാൽ മതിയായിരുന്നു എന്നൊക്കെ രേവതി പറയുക. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, അതേ ചേച്ചി, ഇനി തൊട്ട് ചേച്ചി വീട്ടിലേക്ക് തരുന്ന പണം തരണ്ട എന്ന് പറയുക. അപ്പം രേവതി ചോദിക്കുക, അതെന്താ തരണ്ടാത്തത് എന്ന് ചോദിക്കുമ്പം പറയാം, അല്ല ഇപ്പം എനിക്ക് ജോലിയായില്ലേ, ഇനിയിപ്പം ചേച്ചി തരണ്ട, അമ്മയും മാല കിട്ടുന്നുണ്ട്, അതൊക്കെ മതി ഞങ്ങൾക്ക് കഴിയാൻ. ചേച്ചിക്ക് കിട്ടുന്ന പണം നിങ്ങൾ കൈ വെച്ചോ, നിങ്ങൾക്കൊരു മുറിയൊക്കെ പണിയാൻ വേണ്ടി നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയാ. അപ്പം രേവതി പറയാ, ഏയ് അതൊന്നും എനിക്ക് കുഴപ്പമില്ലെന്നേ എന്ന് പറയാ. നീ എന്തിനാ ഇപ്പം എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്ന് ചോദിക്കുക. അപ്പോൾ ദേവ് പറയാ, അത് ചേച്ചിക്ക് ഒരു 10 മുഴം മാല എല്ലാ ദിവസവും ഇവിടെ വേണം, അത് പറയാൻ വേണ്ടിയാ വിളിച്ചത് എന്ന് പറയാണ്. 10 മുഴം മാലയോ, അതെന്തിനാ അത്രയും മാല എന്ന് ചോദിക്കുക. ഇവിടുത്തെ ഹോസ്പിറ്റലിലെ മാനേജറുണ്ടല്ലോ, പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു വീട്ടിലെ കാര്യങ്ങൾ. അപ്പോൾ ചേച്ചി ഇങ്ങനെ മാല കെട്ടുക എന്ന് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ ദിവസവും ഈ ഹോസ്പിറ്റലിലേക്ക് വേണ്ട മാല ഒരു 10 മുഴം വെച്ച് ചേച്ചിയോട് പറയാൻ തരാൻ, അത് നല്ലൊരു ഓർഡറല്ലേ, ദിവസവും ആ ഓർഡറുണ്ട്. പിന്നെ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പം അതിൽ കൂടുതൽ വേണ്ടി വരും. ഓണാഘോഷം, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ വാർഷികം, മറ്റ് ചടങ്ങുകൾ, ഇങ്ങനെ ഓരോരോ ഫംഗ്ഷൻ വരുമ്പോഴും മാലയുടെയൊക്കെ ആവശ്യം വരും. അപ്പോഴുള്ള കംപ്ലീറ്റ് ഓർഡറും ചേച്ചിക്ക് തന്നെ തന്നേക്കാനാ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാ. അപ്പോൾ രേവതി പറയാ, ആഹാ നല്ല കാര്യമാണല്ലോ, അതെന്തിനാ മോളെ എന്നോട് പറഞ്ഞത്, നിനക്ക് അമ്മയോട് പറയാൻ മേലായിരുന്നോ, അമ്മയ്ക്കൊരു ബിസിനസ്സും ആവില്ലായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പം ദേവ് പറയും, അമ്മയോട് പറഞ്ഞാൽ അമ്മയ്ക്ക് അതും കൊണ്ട് ഓടി വരാനൊന്നും പറ്റില്ലല്ലോ, പിന്നെ അത് തന്നെയല്ല അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവില്ല ഇത്രയൊക്കെ വലിയ ഓർഡർ പിടിച്ചാൽ, ഞാനും ഇപ്പം ജോലിക്ക് പോരല്ലേ, ചേച്ചിക്കാവുമ്പം വണ്ടിയിൽ വന്ന് കൊണ്ടു തരാനൊക്കെ പറ്റിയല്ലേ, അതുകൊണ്ടാണ് ചേച്ചിയോട് ഞാൻ പറഞ്ഞതെന്ന് പറയാം. അപ്പം രേവതി പറയാൻ, നല്ല സന്തോഷമായി, നല്ലൊരു ഓർഡറാ, ദിവസവും ഒറ്റ ദിവസം മുടക്കമില്ലാതെ ഓർഡർ കിട്ടുമല്ലോ, അപ്പോൾ ദേ നിനക്കും ജോലിയായി, അതുപോലെ നീ വഴി എനിക്കും ഒരു ജോലിയായി അല്ലേ എന്നൊക്കെ ചോദിച്ച് അവരിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ദേവു ഇങ്ങനെ നോക്കുമ്പോഴേക്കും അങ്ങോട്ട് വരികയാണ് നമ്മുടെ ശ്രുതി. ശ്രുതി വന്ന് അവിടെ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം നമ്മുടെ ദേവു നോക്കിയിട്ട് പറയുന്നുണ്ട് രേവതിയോട്, രേവതി ചേച്ചി അങ്ങോട്ട് നോക്കിക്കുക, അതാരാ ഇരിക്കുന്നതെന്ന്, ശ്രുതിയല്ലേ ആ ഇരിക്കുന്നത് എന്ന് പറയുക. അപ്പം രേവതി പറയുക, അതേ ശ്രുതിയാണല്ലോ, ശ്രുതി എന്തിനായിരിക്കും ഇപ്പം വന്നിട്ടുണ്ടാവുക, എന്താ ശ്രുതിക്ക് വല്ലോ വിശേഷമുണ്ടോ എന്ന് ദേവു ചോദിക്കുക. അപ്പം രേവതി പറയും, ഏയ് വിശേഷമൊന്നുമില്ല, അങ്ങനെ ഉണ്ടെങ്കിലത് വീട്ടിൽ പറയില്ലേ, അതുമല്ല ശ്രുതിയും കൂടെ വരില്ലേ, വീട്ടിലാരും ഇങ്ങനൊരു കാര്യം അറിഞ്ഞിട്ടൊന്നുമില്ല, അപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളോ അത് നോക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെക്കപ്പിനോ വല്ലതും വന്നതായിരിക്കും എന്ന് പറയാണ്. ആ ആയിരിക്കും, എന്തോ ഒരു പരിഭ്രമം പോലെ തോന്നുന്നുണ്ടല്ലോ, എന്തോ ഒരു പന്തികേട് തോന്നുന്നില്ലേ ചേച്ചി എന്ന് പറയുക ദേവു. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയും, ഏയ് ഒരു പന്തികേടും ഇല്ലെന്നേ, അത് വല്ല ടെസ്റ്റ് ചെയ്യാനും വന്നതായിരിക്കും, എന്തെങ്കിലും ആവട്ടെ എന്ന് പറയാം. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴേക്കും പേര് വിളിക്കുകയാണ് കേട്ടോ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി ഡോക്ടറിൻ്റെ റൂമിലേക്ക് കയറി പോവാം.
ആ സമയത്ത് ദേവ് പറയുന്നുണ്ട്, ഞാനൊന്ന് ചെന്ന് റിസപ്ഷനിൽ ചോദിക്കട്ടെ അവരുടെ ഫയലിൽ എന്താ എഴുതിയിരിക്കുന്നത്, എന്തിനാ വന്നിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ രേവതി പറയാ, വേണ്ട ദേവു, എന്തിനാ നമ്മൾ, അല്ല ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം, ചേച്ചി ഇവിടെ നിൽക്ക് എന്ന് പറയാം. അങ്ങനെ ദേവ് പോയിട്ട് റിസപ്ഷനിൽ ചോദിക്കുക. ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, എന്തിനാ ഇവരുടെയൊക്കെ വിവരം അറിയുന്നത്, ഇവിടെ വരുന്ന പേഷ്യൻസിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് പറയാം. അപ്പോൾ ദേവ് പറയാ, അതെന്താ പറഞ്ഞാൽ എൻ്റെ ഫാമിലിപ്പെട്ട ആളാ, അവരുടെ പേര് ശ്രുതി എന്നല്ലേ, ശ്രുതി ഭർത്താവിൻ്റെ പേര് ശ്രുതി എന്നല്ലേ. അപ്പോൾ അവർ പറയാം, അതെ, ആ അവർ ഞങ്ങളുടെ വീട്ടിലെ ആൾ തന്നെയാണ്, ചന്ദ്രോദയല്ലേ വീട്ടുപേര് എന്ന് ചോദിക്കുക. അതെ, ആ അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ ചേച്ചിയുടെ കോ സിസ്റ്ററായിട്ട് വരും, അതുകൊണ്ട് ഡീറ്റെയിൽസ് അറിയാനാ, എന്താ ഇപ്പം പ്രശ്നം പുള്ളിക്കാരിക്കെന്ന് അറിയാൻ വേണ്ടിയിട്ടാന്ന് പറയാ. അപ്പോൾ ഉടനെ അവർ പറയാം, ആണോ, എന്നാൽ ഞാൻ പറയാം, അവർ സെക്കൻഡ് പ്രഗ്നൻസിയുടെ ടെസ്റ്റിന് വേണ്ടിയിട്ട് വന്നതാ, അതിൻ്റെ ചെക്കപ്പിനായിട്ട് വന്നതാന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ ദേവു ചോദിക്കുക, സെക്കൻഡ് പ്രഗ്നൻസിയോ, ശരിക്കും നോക്കിക്കേ സെക്കൻഡ് തന്നെയാണോന്ന്. അതെ, അവരുടെ രണ്ടാമത്തെ പ്രഗ്നൻസിയാ, ഈ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ആദ്യത്തെ ഡെലിവറി നടന്നത്, ചാർജ് ഷീറ്റിലും ഈ ഫയലിലും എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, ഇതിപ്പം സെക്കൻഡാണ്, അത് ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുമ്പം ഞെട്ടിപ്പോവാണ് നമ്മുടെ ദേവു. അപ്പോൾ ദേവു ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആ റിസപ്ഷനിസ്റ്റ് ചോദിക്കുക, എന്താ ഇപ്പം ഇത്ര ഞെട്ടാൻ, നിങ്ങളുടെ വീട്ടുകാരായിട്ട് സെക്കൻഡ് പ്രഗ്നൻസി ആണെന്നുള്ള കാര്യം പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവു ഒന്നും മിണ്ടാതെ ഞെട്ടി അങ്ങോട്ട് പോവുക. പോയിട്ട് രേവതിയുടെ അടുത്ത് ചെല്ലുക. എന്നിട്ട് രേവതിയോട് പറയാ, രേവതി ചേച്ചി എന്താ എന്തിനാ വന്നിരിക്കുന്ന ശ്രുതി എന്ന് രേവതി ചോദിക്കുക. അത് രേവതി ചേച്ചി ഒരു കാര്യമുണ്ട്, ഇത്തിരി പ്രശ്നമുണ്ട് എന്ന് പറയുക. എന്ത് പ്രശ്ന? അല്ല, ശ്രുതി ചേച്ചി വന്നിരിക്കുന്നത് പ്രഗ്നൻസി ടെസ്റ്റിനും അതിൻ്റെ ചെക്കപ്പിനും വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ ഇത് ആദ്യത്തെ പ്രഗ്നൻസി അല്ല, രണ്ടാമത്തതാന്ന് പറയാ. അപ്പോൾ ഉടനെ രേവതി പറയാ, എന്താ ദേവു നീ പറയുന്നത്, അനാവശ്യം പറയരുത്, ശ്രുതിയുടെ ആദ്യത്തെ പ്രഗ്നൻസി ആയിരിക്കും. അപ്പോൾ പറയാണ് ദേവു, അല്ല രണ്ടാമത്തെ പ്രഗ്നൻസിയാ, ആദ്യത്തെ പ്രഗ്നൻസിയും ഇവിടെയായിരുന്നു ഡെലിവറിയൊക്കെ നടന്നത്, അതുകൊണ്ട് എല്ലാം ഫയലിലുണ്ട്, അത് നോക്കിയിട്ട് അവർ വന്നത്, ഇത് രണ്ടാമത്തതാണെന്ന്. അപ്പോൾ രേവതി ഞെട്ടിപ്പോവാ, സത്യമാണോ ശ്രുതി, അവർക്ക് എന്തെങ്കിലും തെറ്റു പറ്റിയതായിരിക്കേ? ഏയ് അവർക്കങ്ങനെ തെറ്റു പറ്റില്ല, അവർ ഫയലിൽ നോക്കിയാ പറഞ്ഞത്, അതിൽ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്, ഞാനും നോക്കിയിരുന്നു എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പോവുക. അപ്പോൾ ശ്രുതി ഇതിനു മുമ്പ് ഒന്ന് പ്രസവിച്ചതാണെന്നാണോ ദേവു നീ പറയുന്നത്? അതെ, ശ്രുതി ഇതിനു മുമ്പ് ഒന്ന് പ്രസവിച്ചതാ, ഇത് രണ്ടാമത്തതാ. അപ്പൊ രേവതി പറയാ, ഇതൊന്നും അവിടെ അറിഞ്ഞില്ലല്ലോ. അപ്പൊ ശ്രുതി ഇതൊന്നും അറിഞ്ഞില്ലേ? അമ്മ ഇതൊന്നും അറിഞ്ഞില്ലേ? അപ്പൊ രണ്ടാമതും ശ്രുതി പ്രഗ്നൻ്റ് ആണോ? എന്നിട്ടും വീട്ടിലെ കാര്യമൊന്നും ശ്രുതി പറഞ്ഞില്ലല്ലോ, അതിനെക്കുറിച്ചിട്ടൊന്നും ശ്രുതിയോട് പോലും പറഞ്ഞു കേട്ടില്ലല്ലോ, എന്താ ഇതിൻ്റെ അകത്തൊക്കെ നടക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ ഞെട്ടിപ്പോവാ.
രേവതി ഒന്നും മിണ്ടുന്നില്ല. രേവതി ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. രേവതി വീട്ടിലേക്ക് സ്കൂട്ടറിൽ ഇങ്ങനെ പോവുക. പോകുന്ന വഴിയെല്ലാം ഇതിങ്ങനെ ആലോചിക്കുക, ശ്രുതിയുടെ രണ്ടാമത്തെ പ്രഗ്നൻസിയോ, ഇതിലെന്തെങ്കിലും ചതി നടന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് രേവതി പോവുക. രേവതി വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ സച്ചി അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുക രാത്രിയിൽ, എന്താ രേവതി നീ എന്തോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, എന്താ രേവതി കാര്യമെന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയാ, അത് സച്ചിയേട്ടാ ഞാനൊരു കാര്യം പറയാം, അത് സച്ചിയേട്ടൻ ഇവിടെ പറഞ്ഞ് പ്രശ്നവും ബഹളവും ഒന്നും ഉണ്ടാക്കരുത്, സത്യാവസ്ഥ അറിഞ്ഞിട്ട് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാം. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി നീ പറ വാ തുറന്ന്. അപ്പോൾ പറയാ, അത് ഞാൻ ഇന്ന പോലെ ഹോസ്പിറ്റലിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സംഭവം മുഴുവൻ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നമ്മുടെ ശ്രുതിയുടെ സെക്കൻഡ് പ്രഗ്നൻസിയാന്നാ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യം ശ്രുതി ഒന്ന് പ്രസവിച്ചതാ എന്നവരെ ഉറപ്പിച്ച് പറഞ്ഞു. ആ വിവരം നമ്മുടെ വീട്ടിൽ ആരും അറിഞ്ഞില്ലല്ലോ. അപ്പോൾ സച്ചിയേട്ടൻ പറയുന്ന പോലെ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, ശ്രുതി നമ്മളിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ശരിക്കും ശ്രുതിയെയും വീട്ടുകാരെയൊക്കെ ശ്രുതി പറ്റിക്കുകയായിരുന്നു സച്ചിയേട്ടാ. സച്ചി പറയാ, നീ പറയുന്ന സത്യമാണോ? അവൾ അതും ചെയ്യും അതിൻ്റെ അപ്പുറവും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ അവൾ മലേഷ്യക്കാരിയൊന്നുമല്ല, അവളുടെ കയ്യിൽ ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. സാരില്ല, ആ കോന്തൻ സുധി അവൻ ഇതൊക്കെ അനുഭവിക്കണം, അതുപോലെ തന്നെ അമ്മയും, അവർക്കൊരു പണി ആയിക്കോട്ടെ ഇത് എന്നൊക്കെ നമ്മുടെ സച്ചിയും പറയുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കി ഈ വിവരങ്ങൾ ആ വീട്ടിലെല്ലാവരും ചന്ദ്രയൊക്കെ അറിയാൻ പോവാണ് കേട്ടോ. ആ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.